ഒരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമ്മളൊക്കെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആൾക്കാരാ. അവിടെ മൂന്ന് ദ്വാരങ്ങളിട്ടിട്ടുണ്ട്. ആദ്യമായി നമ്മൾ കാണുന്നത്, നേരെ പള്ളിയിൽ നിന്നിറങ്ങി ചെല്ലുമ്പോൾ ആദ്യമായി കാണുന്നത് മുഹമ്മദ് നബിയുടെ ഖബറിലേക്കുള്ളൊരു ദ്വാരമാണ്. ആ ദ്വാരത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയോ ചിത്രങ്ങൾ അവിടെ കാണുന്നുണ്ട്, ഉയർന്നു നിൽക്കുന്നതായി കാണുന്നുണ്ട്, വിരി വിരിച്ചതായി കാണുന്നുണ്ട്. അപ്പുറത്തേക്ക് മാറിയാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജാറമാണ് എന്ന് വിചാരിച്ച് നമ്മൾ ആ ഹോളിലൂടെ കാണുകയാണ്. അതിൻ്റെ അപ്പുറത്ത് ഉമർ റളിയല്ലാഹുവിൻ്റെ ഖബറാണെന്ന് വിചാരിച്ച് നമ്മൾ ചിലത് കാണുകയാണ്. ആ ഹോളിലൂടെ നമ്മൾ അവർക്ക് സലാം പറയുകയാണ്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ അബാബക്കർ, അസ്സലാമു അലൈക യാ ഉമർ. സലാമൊക്കെ പറയുന്നുണ്ട്. നമ്മൾ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. പല ആളുകളുടെയും മുഖം ആ ഭിത്തിയിൽ നിന്ന് പിടിച്ചു മാറ്റാൻ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ, പോലീസുകാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വസ്തുത എന്താണ്? ആ ഹോളിലൂടെ കാണുന്ന രൂപം പ്രവാചകന്റെ ഖബറാണോ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറാണോ, നബി അതേപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറാണോ? എവിടെയാണ് നബിയുടെ ഖബറും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറും നിലനിൽക്കുന്നത്? മദീനയിൽ നമ്മൾ ഒരു പച്ച കുബ്ബ കാണും, പടുത്തുയർത്തിയ അഞ്ച് കോണുകളിലായി പടുത്തുയർത്തിയ ഒരു കെട്ടിടം. അതിനകത്താണ് ആയിഷ റളിയല്ലാഹു അൻഹായുടെയും സഫിയ റളിയല്ലാഹു അൻഹായുടെയും സൗദ റളിയല്ലാഹു അൻഹായുടെയും പ്രവാചകന്റെ മൂന്ന് പത്നിമാരുടെ വീടുകൾ, ഹുജറത്തുകൾ മുഴുവനായി എടുത്തുകൊണ്ട് അഞ്ച് ഗോളാകൃതിയിൽ പടുത്തുയർത്തപ്പെട്ട ഒരു കെട്ടിടത്തിനകത്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറുള്ളത്. അതിന് സുഷിരമേ ഇല്ല. ആ കെട്ടിടം നിങ്ങൾ പരിശോധിക്കണം. ആ കുബ്ബ നിൽക്കുന്ന കെട്ടിടം, അതിന് പഴുതുകളില്ല, അതിന് ജനലുകളില്ല. ആ കെട്ടിടത്തിനകത്താണ് ഈ മൂന്ന് ഖബർ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ആ ഖബർ കാണണമെങ്കിൽ മുകൾ ഭാഗത്ത് കയറി ആ കുബ്ബ പൊളിക്കണം, എന്നിട്ട് താഴോട്ട് നോക്കണം, അപ്പോഴേ കാണുകയുള്ളൂ. ഹിജറ എഴുപതാം കൊല്ലം ചില അപകടങ്ങൾ മദീനയിലുണ്ടായി. വെള്ളപ്പൊക്കം പോലെയുള്ള സക തീകത്തൽ പോലെയുള്ള സംഭവമുണ്ടായി. ആ സമയത്ത് ആ ഖബർ കാണിക്കേണ്ടി വന്നിട്ടുണ്ട്, കെട്ടിടം പൊളിച്ച് കാണിക്കേണ്ടി വന്നിട്ടുണ്ട്, കെട്ടിടം പുതുക്കിപ്പണിയാൻ വേണ്ടി. ഹിജറ എഴുപതാം കൊല്ലം. ഹിജറ നൂറ്റി അഞ്ചായപ്പോൾ വീണ്ടും അതൊന്ന് പുനഃക്രമീകരണം നടത്തേണ്ടി വന്നിട്ടുണ്ട്. അന്നും അത് തുറക്കപ്പെട്ടിട്ടുണ്ട്.
അതിനുശേഷം ആ മൂന്ന് ഖബറും ഈ കെട്ടിടത്തിനകത്താണ്. തുർക്കിക്കാർ മദീന ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അവരിൽ അധിക പേരും ഷിയാക്കളായതുകൊണ്ട് മഹാനായ പ്രവാചകന്റെ ഖബറിൻ്റെ മേലെ നേർക്ക് നേരെ കുബ്ബ കെട്ടാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ആ പടുത്തുയർത്തിയ കെട്ടിടത്തിൻ്റെ മുകളിലാണ് അവർ പച്ചക്കുബ്ബാൽ ഖളിറത്തുൽ അൽ ഖുബ്ബത്തുൽ ഖളിറാ പച്ച കുബ്ബ നിർമ്മിച്ചത്. ആ കുബ്ബ നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ താഴെയാണ് ഈ മൂന്ന് ഖബർ സ്ഥിതി ചെയ്യുന്നത്. ഒരു മനുഷ്യനത് കാണാൻ സാധ്യമല്ല. പിന്നെ ഗവൺമെൻറ് നമ്മളെ പറ്റിക്കാൻ വേണ്ടി, സാധാരണക്കാരെ പറ്റിക്കാൻ വേണ്ടി ചില രൂപങ്ങളൊക്കെ അവിടെ അതിനിപ്പുറത്തുണ്ടാക്കി വെച്ച് ഇപ്പുറത്ത് സുഷിരം വെച്ചിരിക്കുകയാണ്, ഹോള്. അതിലൂടെ നോക്കുമ്പോൾ നമ്മൾക്കൊരു നിർവൃതി കിട്ടുകയാണ്. അത് നബിയുടെ ഖബറാണ്, അത് നമ്മളെ പറ്റിക്കാനാണ്. എന്താണിത് കാരണം? അള്ളാഹുവിൻ്റെ സംരക്ഷണമാണ്. കാരണം മരണപ്പെടുന്നതിൻ്റെ അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ കിടന്നുകൊണ്ട് റസൂലുള്ള കൈമലർത്തി പ്രാർത്ഥിച്ചതാണ്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദു, എൻ്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുത് എന്ന് റസൂലുള്ള പ്രാർത്ഥിച്ചതാണ്. ഖബർ ആരാധിക്കപ്പെട്ടാൽ അത് വിഗ്രഹമാകും. അതുകൊണ്ടാണ് മക്ക വിജയമുണ്ടായ ദിവസം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മരുമകനും ശക്തനും അരോഗദൃഢഗാത്രനുമായ അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നത്, അലി, ഈ വിശുദ്ധമായ കഅബയുടെ പരിസരത്തിലൂടെ മക്കയിലൂടെ നീ സഞ്ചരിക്കണം. ഇന്നു മുതൽ ഈ മക്ക ഇസ്ലാമിന് കീഴൊതുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിന്, സിദ്ധാന്തത്തിന് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായ ഏതെങ്കിലും തരത്തിലുള്ള വിഗ്രഹങ്ങൾ ഇനി എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ, ബാക്കിയുണ്ടെങ്കിൽ അതിനെ നീ തച്ചുടക്കണം. വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈതഹു, ഉയർന്നു നിൽക്കുന്ന ഖബറിനെ നീ കണ്ടാൽ അതും നീ നിരപ്പാക്കണമെന്ന് അലി റളിയല്ലാഹുവിനോട് പറയാനുള്ള കാരണം, വിഗ്രഹവും പ്രതിമയും പ്രതിഷ്ഠയും സ്വനമും വസനും പടുത്തുയർത്തപ്പെട്ട ഖബറും ഒരുപോലെ വിഗ്രഹമാണ്. ഒരുപോലെ അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന സ്വനമാണ്, വിഗ്രഹമാണ്. അങ്ങനെയാണ് അതിനെ വിലയിരുത്തപ്പെടുക. യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല, രണ്ടും ഒരേപോലെ. അതുകൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്ത സന്ദർഭത്തിൽ അബുൽ ഹയ്യാജിനെ വിളിച്ചുകൊണ്ട് അബുൽ ഹയ്യാജിനോട് പറയാണ്, അബ്അസുക അലാ മാ ബഅസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മക്കാ വിജയമുണ്ടായ ദിവസം അള്ളാഹുവിൻ്റെ റസൂൽ നിയോഗിച്ചയച്ച ഒരു കാര്യത്തിന് വേണ്ടി അങ്ങയെ ഞാൻ നിയോഗിക്കയക്കുകയാണ്. അത് ബസറയിലും കൂഫയിലും ആ ഭാഗത്തൊക്കെയാണ്. എന്താണത്? അല്ലാ തദഅ തിംസാലൻ ഇല്ലാ തമസ്തഹു വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈതഹു. അബുൽ ഹയ്യാജ്, ഈ പരിസരത്ത് എവിടെയെങ്കിലും ഒരു വിഗ്രഹത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വിഗ്രഹത്തെ നീ തച്ചുടക്കണം. വലാ ഖബറൻ മുശ്രിഫൻ, ഉയർന്നു നിൽക്കുന്ന ഖബറിനെ നീ കണ്ടാൽ ഇല്ലാ സവ്വൈതഹു, അത് നീ സമമാക്കണം, നിരപ്പാക്കണം. കാന ഖബറുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസന്നമാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഭൂമിയോട് നിരപ്പാക്കപ്പെട്ടതായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ചില ഗ്രന്ഥങ്ങളിൽ പ്രവാചകന്റെ ഖബർ ഒരു ചാൺ ഉയർത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനേക്കാൾ സ്വഹീഹായത് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, കാന ഖബറുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബർ മുസന്നമ, അത് ഭൂമിയോട് നിരപ്പാക്കപ്പെട്ടതായിരുന്നു. ആരാണ് പ്രവാചകൻ്റെ ഖബർ ഭൂമിയോട് നിരപ്പാക്കിയത്? ആരാണത് പടുത്തുയർത്താതെ പോയത്? ആരാണത് കെട്ടിപ്പടുക്കാതെ പോയത്? മഹാനായ പ്രവാചകൻ്റെ പിൻഗാമികളായ അൽ ഖുലഫാ ഉർ റാഷിദീങ്ങളായിട്ടുള്ള അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും തുടർ വന്നിട്ടുള്ള ഭരണാധികാരികളും നേതാക്കന്മാരും സഹാബികളും അവരാ പ്രവാചകന്റെ ഖബറ് ഭൂമിയോട് സമമാക്കിയത്. ഒന്നാം നേർച്ചുണ്ടായോ? രണ്ടാം നേർച്ചുണ്ടായോ? മൂന്നാം ചരമവാർഷികമുണ്ടായോ? നാലാം ചരമവാർഷികമുണ്ടായോ? ആയിരത്തി അഞ്ഞൂറാം ചരമവാർഷികമുണ്ടായോ? ഉണ്ടായില്ല. എന്തുകൊണ്ടുണ്ടായില്ല? ഇസ്ലാമല്ല, ഇസ്ലാമികമല്ല, അതുകൊണ്ടുണ്ടായില്ല. എന്തൊക്കെ കിട്ടിയോ അതൊക്കെ വിൽപ്പന ചരക്കാക്കുക. അപ്പം ഞാൻ പറഞ്ഞത് പ്രവാചകന്റെ ഖബറ് കിട്ടാത്തത് കൊണ്ട് അത് വിറ്റ് കാശുണ്ടാക്കാൻ പറ്റുന്നില്ല. പിന്നെ കബളിപ്പിക്കാൻ പറ്റിയത് നബി വിട്ടേച്ചു പോയി എന്ന് പറഞ്ഞ ചില സാധനങ്ങളാണ്. അത് കിട്ടാനുണ്ടോ എന്ന കാര്യം വേറെ സംശയമാണ്. കിട്ടി എന്ന് പറയുന്നൊരു കാര്യം ആകെപ്പടുള്ളത് മുടിയാണ്, ഒരു കെട്ടുമുടിയാണ്, ഒരു മുടിയല്ല. സാധാരണ ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഒരു മുടിയാണെന്നാ. ഒരു കെട്ടുമുടിയാണ്, കുറേ മുടിയുണ്ട്, അതാ കിട്ടിയെന്ന് പറഞ്ഞു. ആ മുടിയാണിപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലാണത് കേരളത്തിലേക്ക് കിട്ടുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ പ്രവാചകൻ്റെ ജന്മദിന മാസമായ റബീഉൽ അവ്വൽ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആ മുടി കരസ്ഥമാക്കി അത് അധീനത്തിൽ വെച്ചിട്ടുള്ള ആള് ഒരു പ്രഖ്യാപനം. ബഹുമാന്യരായ മഹത്തുക്കളെ, ജനങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുടി ഈ മർക്കസിൽ വന്നതിന് ശേഷം അര ഇഞ്ച് അതിൻ്റെ നീളം കൂടിയിട്ടുണ്ട്. ഒരു പ്രഖ്യാപനം. നല്ലോണം ശ്രദ്ധിക്കണം. പ്രവാചകൻ വഫാത്തായിട്ട് ആയിരത്തി നാനൂറ് കൊല്ലമായി.
ആ ആയിരത്തി നാനൂറ് കൊല്ലത്തിനിടക്ക് ഈ മുടി വളരുകയാണെങ്കിൽ, ഓരോ കൊല്ലവും അര ഇഞ്ച് വെച്ച് വളരുകയാണെങ്കിൽ, വേണ്ട, രണ്ടായിരത്തി ഒന്നിൽ കൊണ്ടുവന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉള്ള പതിനാല് കൊല്ലത്തിനിടക്കാണ് അര ഇഞ്ച് മുടി വലുതായതെങ്കിൽ ആയിരത്തി നാനൂറ് കൊല്ലത്തിനിടക്ക് ഏറ്റവും ചുരുങ്ങിയത് എഴുപത് ഇഞ്ച് ആ മുടി വളരേണ്ടതാണ്. പതിനാല് കൊല്ലത്തിൽ അരഞ്ച് വളർന്നാലും റസൂലുള്ള വഫാത്തതിന് ശേഷം എഴുപത് ഇഞ്ച് വളരേണ്ടതാണ്. എഴുപത് ഇഞ്ച് മുടി വളർന്നാൽ പ്രവാചകൻ്റെ മുടി ഏകദേശം രണ്ടടി നീളമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പ്രവാചകൻ്റെ മുടി യഥാർത്ഥത്തിൽ പ്രവാചകൻ്റെ പുറം മൂടുന്നത്ര നീളമുണ്ടാകും. പക്ഷെ ഇത് കൊണ്ടുവരുമ്പോൾ തന്നെ എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. ബോംബെയിൽ നിന്ന് എന്തോ ഒരു വാല വാല കൊടുത്തതാണ്. ആ വാല കൊടുത്ത മുടി, ആ വാലയെപ്പറ്റി ചരിത്രത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. വൃത്തിഹീനമായ ഒരു ജീവിതശൈലി, വസ്ത്രവും മറ്റും. ഏതോ സൂഫി, ഏതോ തരീഖത്തുകാരനാണ്, അയാളിൽ നിന്നാണിത് കിട്ടിയത്. വേറെ എവിടെ സാധനം ഉണ്ടായില്ല. ഇന്ത്യയിലെ ബോംബെയിലാണ് മഹാനായ പ്രവാചകൻ്റെ മുടിയിൽ നിന്നൊരു കെട്ട് കിട്ടിയത്. പണ്ട് പ്രവാചകൻ കൊടുത്ത മുടി സൂക്ഷിച്ചതിൻ്റെ ബാക്കി ഇയാൾക്കാണ് കിട്ടിയത്. എനിക്കുള്ള പേര് എപ്പോൾ പറഞ്ഞാലും തെറ്റും, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. കാരണം അതൊരു അലവലാതി പേരാണെന്ന്, അതുകൊണ്ടാണ് ആ അലവലാതിയിൽ നിന്ന് കിട്ടിയ മുടിയാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അത് എഴുപത്തിരണ്ട് ഇഞ്ച് അന്നെ നീളമുണ്ട്. അതിൻ്റെ നിറം നോക്കിക്കോ നിങ്ങൾ, ആ മുടിയുടെ നിറം നോക്കിക്കണോ? ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണ്. ആ മുടി ഇങ്ങനെ കാണിച്ചെടുത്തപ്പോൾ ഒരു മൂന്നര വയസ്സായ ഒരു കുട്ടീൻ്റെ കുടുംബത്തിൽപ്പെട്ടൊരു കുട്ടി പറയും, അത് എന്ത് മുടിയാണ് മൂത്താപ്പാന്ന്. മൂത്താപ്പാനെ വിളിച്ചിട്ട് ചോദിക്കുക. കാരണം മുഹമ്മദ് നബിയുടെ മുടിയല്ല എന്ന് മൂന്നര വയസ്സുകാരന് മനസ്സിലായി. കാരണം ആ മുടിയാണ് റസൂലുള്ളയുടേതെങ്കിൽ ഇതുവരെ നീണ്ടു കിടക്കും. അതാ നബിയുടെ രൂപമായിട്ട് അവർ കണ്ടിട്ടുള്ളത്. പ്രവാചകനെ അവമതിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണെന്ന് പറഞ്ഞ്, അതാ മുടിയല്ല, മുടിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് അതിന് നീളം കൂടിയെന്നാണ് പറയുന്നത്. ജാമിദായ വസ്തു അത് വളരണമെങ്കിൽ പ്രത്യേകമായ അള്ളാഹുവിൻ്റെ ഇതിന് വേണം. അങ്ങനെ വളരുകയാണെങ്കിൽ അതിൻ്റെ വളർച്ച എത്രമാത്രം വേണം. മാത്രമല്ല ഹദീസുകളിൽ പ്രവാചകൻ്റെ മുടിയെപ്പറ്റി പറയുന്നുണ്ട്, ഷദീദു സവാദി ശഅരി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുടി നല്ല കറുപ്പ് നിറമായിരുന്നു.
ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം അത് നബിയുടെ നിറാണ്, മുടിയല്ല. പക്ഷെ മൊയ്ലിയർക്ക് തെറ്റി. തെറ്റിന്ന് പറഞ്ഞാൽ മതി, അവിടെ തെറ്റിന്ന് പറയണ്ട. കാരണം തെറ്റേ പറ്റാറുള്ളൂ. പണ്ട് എനിക്കൊരു സുഹൃത്തുണ്ട്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, ആ അതുപോലെയുള്ളതാണ്. ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞതാ. മസ് പണ്ട് മനാർ പള്ളിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് വടുതല, എനിക്കൊരു അബദ്ധം പറ്റി റഷീദെന്ന് പറഞ്ഞു. അപ്പോൾ റഷീദ് പറഞ്ഞു, ബുസ്താനി പറ്റിയെന്ന് പറഞ്ഞാൽ മതി, അബദ്ധം എന്ന് പറയേണ്ടതില്ല, നിനക്ക് നിങ്ങൾക്ക് അബദ്ധം മാത്രമേ പറ്റാറുള്ളൂ. അതേപോലെ മൊയ്ലിയർക്ക് പറ്റിയതാണ്, അബദ്ധം പറ്റിയതാണ്. പ്രവാചകന്റെ ശരീരം ചുവപ്പ് കലർന്ന വെളുപ്പത് സൗന്ദര്യത്തെ പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ്. അത് പറഞ്ഞപ്പം മുടിയും അങ്ങനെ ആയിരിക്കുമെന്ന് കക്ഷി വിചാരിച്ചു പോയി. എന്നിട്ട് ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള മുടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് വളരെ വ്യക്തമായി ഞാൻ മനസ്സിലാക്കുകയാണ്, ഏതോ യൂറോപ്പിൽ നിന്ന് ടൂറ് വന്ന ഒരു യൂറോപ്യൻ പെണ്ണിൻ്റെ എഴുപതിലധികം പ്രായം ചെന്ന പെണ്ണിൻ്റെ മുടി കിട്ടിയതാണ്. ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ മനസ്സിലാക്കണത്. അത് വെച്ചിട്ടാണ് ഈ പൂജിക്കണത്, അത് വെച്ചിട്ടാണ് പണമുണ്ടാക്കുന്നത്. അത് വെള്ളത്തിലിട്ടിട്ട് അതാണ് സാധാരണക്കാരായ ആളുകളെ കൊണ്ട് മത പുരോഹിതന്മാർ കുടിപ്പിക്കുന്നത്. അത് കുടിച്ചിട്ടാണ് ബർക്കത്ത് കിട്ടുമെന്ന് ആളുകൾ വിശ്വസിക്കുന്നത്. എന്നാൽ മുസ്ലിയർക്ക് ബർക്കത്ത് കിട്ടുന്നുണ്ടോ? അതിട്ടില്ലതാണ്. ഞമ്മക്കൊക്കെ അങ്ങനെ ഒരു മുതൽ, അഥവാ ഇവർ പറയുന്ന എല്ലാ സവിശേഷതകളുള്ള അങ്ങനെ ഒരു മുതൽ കിട്ടിയ ഒരു മനുഷ്യനോട് നമ്മൾ പറയില്ല. കാരണം അത് വീട്ടിലിരുന്ന് ബർക്കത്ത് ഇങ്ങനെ ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കും. ഇത് ബർക്കത്ത് സ്വയം ഉണ്ടാകണില്ല. ആ ബർക്കത്തിൻ്റെ അർത്ഥം എന്താണ്? ജനങ്ങളുടെ പണം എന്നാണ്. ബർക്കത്ത് മീനിങ് ജനങ്ങളുടെ പണം, അതാണ് അവിടുത്തെ ബർക്കത്ത്. അല്ലാതെ ഒരു ബർക്കത്തും അതിനില്ല, അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ആ ബർക്കത്താണ് അവിടെ കിട്ടുന്നത്. എന്നാൽ പിന്നെ എന്തിനാ ഇത് വിൽക്കാൻ നിൽക്കുന്നത്? അത് തന്നെ സ്വയം ബർക്കത്താണെങ്കിൽ ബർക്കത്ത് ഇങ്ങനെ എടുത്താൽ പോരെ, ബർക്കത്ത് ഇങ്ങനെ പെറുക്കിയാൽ പോരെ? എടുക്കുക എന്ന് പറയുന്നത് ബർക്കത്തെടുക്കുക, തബറുക്ക്, ബർക്കത്തെടുക്കുക. ഇങ്ങനെ വീണ് കിടക്കല്ലേ, മാവിൻ്റെ ചോട്ടിൽ മാങ്ങ വീണ് കിടക്കുന്നത് പോലെ പെറുക്കിയെടുക്കാൻ. എടോ ബർക്കത്ത് തബറുക്ക് എന്ന് പറഞ്ഞാൽ ത്വലബുൽ ബർക്കത്തി എന്നാണ്, ബർക്കത്തിനെ തേടുക എന്നാണ് അർത്ഥം എന്ന് നാം മനസ്സിലാക്കണം. ബർക്കത്തിനെ തേടൽ അള്ളാഹുവിനോട് മാത്രമാണ്. കാരണം ബർക്കത്തിൻ്റെ ഉടമ അള്ളാഹു മാത്രമാണ്. ആരാണ് പറഞ്ഞത്? അള്ളാഹുവാണ് പറഞ്ഞത്. എവിടെയാണ് പറഞ്ഞത്? സൂറത്തുൽ മുൽക്കിലാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ പ്രപഞ്ചത്തിൻ്റെ സമ്പൂർണമായ ആധിപത്യം ഈ പരമാണു മുതൽ പ്രപഞ്ചം വരെ ആരുടെ നിയന്ത്രണത്തിലും ആരുടെ കയ്യിലുമാണോ അവനാണ് ബർക്കത്തുടയവൻ, അവനാണ് ബർക്കത്തുടയവൻ.
അവനോടാണ് ബർക്കത്ത് തലബ് ചെയ്യേണ്ടത്, ചോദിക്കേണ്ടത്. അത് മുടിയോട് പറ്റൂല, കൊടിയോട് പറ്റൂല, പൊടിയോട് പറ്റൂല, മറ്റൊരു വസ്തുവിനോടും ചോദിക്കാൻ പറ്റൂല. തബറുക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം തലബുൽ ബർക്കത്തി എന്നാണ്. ബർക്കത്തിന് തേടലാണ്. ബർക്കത്തിന് തേടലാണെങ്കിൽ അത് അള്ളാഹുവിനോട് മാത്രമാണ്. ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി മുഹമ്മദ് നബിയാണ്. ഈ മുടിയുടെ ഉടമയായ പ്രവാചകനാണ്. ആ പ്രവാചകന് പോലും സ്വന്തമായിട്ട് ബർക്കത്തില്ലാത്തത് കൊണ്ട് അള്ളാഹുവിൻ്റെ ബർക്കത്ത് കൊടുക്കണമെന്ന് സാധാരണക്കാരായ നമ്മൾ നിർബന്ധമായി പ്രാർത്ഥിക്കുകയാണ്. അത്തഹിയാത്തിലൂടെയും സ്വലാത്തിലൂടെയും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹമത്തുല്ലാഹി വബറകാതുഹു. ഇപ്പം നമ്മൾ ഇശാ നിസ്കരിച്ചില്ലേ, മഗ്‌രിബ് നിസ്കരിച്ചില്ലേ? അപ്പം നമ്മളൊരു പ്രാർത്ഥന നടത്തി മുഹമ്മദ് നബിക്ക് വേണ്ടി. അസ്സലാമു അള്ളാഹുവിൻ്റെ രക്ഷ, അലൈക അങ്ങയുടെ മേലുണ്ടാകട്ടെ, അയ്യുഹൻ നബിയു അല്ലയോ പ്രവാചകരെ, വറഹമത്തുല്ലാഹി അള്ളാഹുവിൻ്റെ റഹമത്തും അങ്ങയുടെ മേലുണ്ടാകട്ടെ, വബറകാതുഹു അള്ളാഹുവിൻ്റെ ബർക്കത്തും നബിയെ അങ്ങയുടെ മേലിലുണ്ടാകട്ടെ. അതാണ് ശരി. അള്ളാഹുവിൻ്റെ ബർക്കത്ത് മുഹമ്മദ് നബിക്ക് പോലും ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കുക. ഇനി സ്വലാത്ത് തുടങ്ങുമ്പോഴോ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്, തുടർന്ന് വബാരിക് അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ, മുഹമ്മദ് നബിക്ക് അള്ളാഹുവേ നീ ബർക്കത്ത് നൽകണമേ, വ അലാ ആലി മുഹമ്മദിൻ മുഹമ്മദ് നബിയുടെ ആലിനും. നമ്മൾ പറയുന്ന തങ്ങന്മാരൊക്കെ മുഹമ്മദ് നബിയുടെ ആലിലാണെന്നാണ് പറ ആലാണെന്നാണ് പറയുന്നത്, കുടുംബമാണെന്നാണ് പറയുന്നത്. അവരിൽ നിന്ന് ബർക്കത്തെടുക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്നവരെ നമ്മൾ ചെയ്യുന്നത് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ആ ജാറ ആ തങ്ങന്മാരുടെ വീട്ടിലേക്ക് പോകുന്നത്. എന്തിന്? ബർക്കത്തെടുക്കാൻ. നിസ്കാരത്തിൽ നമ്മൾ ചെയ്തതെന്താ? അവർക്ക് ബർക്കത്തിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അവരാണ് ആലെങ്കിൽ, അല്ലെങ്കിൽ അവർ ആല് ആണെങ്കിൽ. ആല് പറഞ്ഞാൽ മലയാള മരത്തിലെ മരത്തിൻ്റെ പേരല്ല, കുടുംബം. സയ്യിദ് കുടുംബം, സയ്യിദാത്ത് കുടുംബം. ആ കുടുംബക്കാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാ. അവർക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് എരന്നിരിക്കുകയാണ്. ഈ എരന്നവനോട് തുരക്കാനാണ് ഈ മതപുരോഹിതന്മാർ നമ്മെ നിർബന്ധിക്കുന്നത്. അടിസ്ഥാനരഹിതമാണ്, ശൂന്യമാണ്. ബർക്കത്തുണ്ട്, അത് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. ബർക്കത്ത് വേണോ? അവനോട് ചോദിക്കാം. റഹ്മത്ത് വേണോ? അള്ളാഹുവിനോട് ചോദിക്കാം. സലാമത്ത് വേണോ? അള്ളാഹുവിനോട് ചോദിക്കാം. ഹിദായത്ത് വേണോ? അള്ളാഹുവിനോട് ചോദിക്കാം. ജന്നത്ത് വേണോ? അള്ളാഹുവിനോട് ചോദിക്കാം. നജാത്ത് വേണോ? അള്ളാഹുവിനോട് ചോദിക്കാം. ആഫിയത്ത് വേണോ? അള്ളാഹുവിനോട് ചോദിക്കാം. ഇസ്തിആദത്ത് വേണോ? അള്ളാഹുവിനോട് ചോദിക്കുക. അതാണ് ഇസ്ലാം.
അതാണ് ഇസ്ലാം. നേർക്ക് നേരെ അള്ളാഹുവിലേക്ക്. അദ്ദഅവത്തു ഇലല്ലാഹ് ഐ ലിഇബാദത്തില്ലാഹി വഹ്ദഹ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന പ്രക്രിയയുടെ പേരാണ് ഇസ്ലാം. അല്ലാതെ ഈ ചപ്പ് ചവറുകളെ ആരാധിക്കുന്നിടത്തേക്കല്ല. അവരോടൊക്കെ അവയോടൊക്കെ പ്രാർത്ഥിക്കുക. കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ള് മുരട് മൂർഖൻ പാമ്പ് പോലെ വരെ സകലതിനെയും സകലതിനോടും.